നൂറ്റിഅഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ പെരുമൺ ട്രെയിൻ ദുരന്തത്തിന്റെ 36-ാമത് അനുസ്മരണം പെരുമൺ അഷ്ടമുടി കായലോരത്ത് നടന്നു. പെരുമൺ ദുരന്ത അനുസ്മരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന യോഗം എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി ഉദ്ഘാടനം ചെയ്തു.
1988 ജൂലൈ 8-നായിരുന്നു നാടിനെ നടുക്കിയ പെരുമൺ ട്രെയിൻ ദുരന്തം നടന്നത്. ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന ഐലൻഡ് എക്സ്പ്രസ് ട്രെയിനിന്റെ 10 ബോഗികൾ പെരുമൺ പാലത്തിൽ നിന്ന് അഷ്ടമുടിക്കായലിലേക്ക് പതിക്കുകയായിരുന്നു. 105 പേർ മരിച്ചു. ആയിരക്കണക്കിന് പേർക്ക് പരിക്കുകളേറ്റു. സംഭവം നടന്ന് 3.5 ദശാബ്ദം പിന്നിട്ടതിന് ശേഷവും പെരുമൺ ട്രെയിൻ ദുരന്തത്തിന് ആധാരമായ കാരണമെന്തെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായി അവശേഷിക്കുകയാണെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പെരുമൺ റെയിൽ ദുരന്തത്തിന് ആധാരമായ കാരണമെന്ത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്, ദുരൂഹതയായി അവശേഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച സേഫ്റ്റി കമ്മീഷൻ റിപ്പോർട്ടായാലും ആദ്യം പ്രഖ്യാപിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടായാലും ആ റിപ്പോർട്ടുകളൊന്നും ഒരു അന്തിമമായ നിഗമനത്തിലെത്തിയിട്ടില്ല എന്നുള്ളത് സത്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്തൊരു അനുഭവമാണ്. ഇത്രയും പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും ആ റെയിൽ ദുരന്തത്തിന് ആധാരമായിട്ടുള്ള കാരണം എന്താണ് എന്ന്, നിയതമായ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയാതെ പോയി എന്നുള്ളത് ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്.
96, 99 കാലയളവിൽ താൻ ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന കാര്യവും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
പലവട്ടം ഇത് പാർലമെന്റിൽ 96, 99 കാലയളവിൽ തന്നെ പലവട്ടം ഇത് ഉന്നയിച്ചു. ഒരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തി മന്ത്രി അവസാനം മറുപടി നൽകിയത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കാര്യത്തിലുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ച ബോധ്യപ്പെടുന്നു.
പാർലമെന്റ് അംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട എൻ.കെ. പ്രേമചന്ദ്രന് ഇതോടൊപ്പം ആദരവും നൽകി. ദുരന്ത സ്മാരകത്തിലും അഷ്ടമുടിക്കായലിലും അനുസ്മരണ കമ്മിറ്റി പുഷ്പാർച്ചന നടത്തി. ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ, ഫിനിക്സ് വായനശാല എന്നിവയുടെ ആഭിമുഖ്യത്തിലും പുഷ്പാർച്ചന നടന്നു. അനുസ്മരണ കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ കെ.വി. ഷാജി അധ്യക്ഷനായിരുന്നു. മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ, പനയം ഗ്രാമപഞ്ചായത്ത് അംഗം വി.പി. വിധു, അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ, അഡ്വക്കേറ്റ് ജി വിജയകുമാർ, ആർ.പി. പണിക്കർ, മങ്ങാട് സുബിൻ നാരായൺ, പെരുമൺ വിജയകുമാർ, പെരിനാട് വിജയൻ, പെരുമൺ ഷാജി, ഡി ഗീതാകൃഷ്ണൻ, പ്രാക്കുളം സുരേഷ് എന്നിവർ പങ്കെടുത്തു. പനി പ്രതിരോധ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. News bureau, Kollam.